നിങ്ങൾ എപ്പോഴും ചാർട്ട് അനലൈസ് ചെയ്യുമ്പോൾ റെഡും ഗ്രീനുമായിട്ടുള്ള ബാറുകൾ ചാർട്ടിന്റെ അടിയിൽ വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? വോളിയം എന്നാണ് ഇതിനെ വിളിക്കുന്നത്. സ്റ്റോക്ക് പ്രൈസ് മൂവ് ചെയ്യുന്നതിന്റെ heartbeat എന്ന് വോളിയത്തിനെ വിളിക്കാം നമുക്ക്. നമ്പർ ഓഫ് ഷെയർസ് വാങ്ങുകയോ വിൽക്കുകയോ ഒരു പർട്ടിക്കുലർ സമയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ വോളിയം എന്ന് പറയാം. അതിൽ ഹൈ വോളിയം എന്ന് പറയുന്നത് സ്ട്രോങ് പാർട്ടിസിപ്പേഷൻ ആണ്. അതായത് അത് ബയേഴ്സിന്റെയോ സെല്ലേഴ്സിന്റെയോ ആക്റ്റീവ് ആയിട്ടുള്ള പാർട്ടിസിപ്പേഷൻ കാണിക്കാം. അതുപോലെ തന്നെ ലോ വോളിയം എന്ന് പറയുന്നത് വീക്ക് പാർട്ടിസിപ്പേഷൻ ആണ്. അത് ബൈയും സെല്ലും ആവാം. അടുത്ത നമുക്ക് കുറച്ച് വോളിയം ബേസ്ഡ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റർ പരിചയപ്പെടാം. ഒന്നാമതാണ് ഓൺ ബാലൻസ് വോളിയം. ഇതൊരു സ്മാർട്ട് മണി കൺസെപ്റ്റിൽ വരുന്ന ഒരു മെത്തേഡാണ്. അടുത്തത് വി വാപ്പ് എന്ന് പറയുന്നത്. നമ്മൾ വി വാപ്പിനെ കുറിച്ച് പഠിച്ചു, വോളിയം ബേസ്ഡ് ആവറേജ് പ്രൈസ്. അടുത്തൊരു ഇൻഡിക്കേറ്ററാണ് അക്യൂമുലേഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ലൈൻ എന്ന് പറയുന്നത്. ഇത് നമുക്ക് സാധാരണ ഒരു ബൈയിങ് പ്രഷറും സെല്ലിംഗ് പ്രഷറും നമുക്ക് എവിടെയാണെന്ന് കാണിച്ചു തരുന്നു. സ്മാർട്ട് മണി കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു സോണാണിത്. അടുത്തൊരു ഇൻഡിക്കേറ്ററാണ് മണി ഫ്ലോ ഇൻഡെക്സ് എന്ന് പറയുന്നത്. അത് പ്രൈസും വോളിയവും കമ്പൈൻ ചെയ്ത് ഓവർ ബോട്ടും ഓവർ സോൾഡ് സോണും കാണിച്ചു തരുന്നു നമുക്ക്. വോളിയം എങ്ങനെ ട്രേഡിംഗിൽ ഉപയോഗിക്കാമെന്ന് നോക്കിയാൽ നാല് തരത്തിൽ നമുക്ക് ഉപയോഗിക്കാം. ഒന്ന്, ബ്രേക്ക്ഔട്ട്സ് കൺഫേം ചെയ്യാൻ. അടുത്തത് നമുക്ക് ഒരു ഫേക്ക് ആയിട്ടുള്ള മൂവ്, അത് ബ്രേക്ക്ഔട്ടിലായിരിക്കും കൂടുതൽ സംഭവിക്കുന്നത്. പിന്നെ ഒന്ന് ട്രെൻഡ് കൺഫർമേഷൻ, അതായത് പ്രൈസ് റൈസിംഗ് ആണോ അതോടൊപ്പം വോളിയം കൂടി റൈസ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു സ്ട്രോങ് ട്രെൻഡായിട്ട് കണക്കാക്കാം നമുക്ക്. അടുത്തത് ഒരു റിവേഴ്സലാണ്, അതായത് വളരെ ശക്തമായി മുകളിലേക്ക് പോയ പ്രൈസ് സെല്ലിംഗ് പ്രഷറോടുകൂടി വീക്ക് ആവുന്നുണ്ടോ എന്ന് നോക്കാം. അതുപോലെ തന്നെ വോളിയം അനാലിസിസ് ചെയ്യുമ്പോൾ കുറേ പോരായ്മകൾ കൂടിയുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ ആൽഗോ ട്രേഡിങ്ങും ഹൈ ഫ്രീക്വൻസി ട്രേഡിങ്ങും വളരെ സാധാരണമായിരിക്കുന്ന സമയത്ത് ഒരു ഫാബ്രിക്കേറ്റഡ് വോളിയം സ്പൈക്ക് ഉണ്ടാക്കുക എന്ന് വെച്ചാൽ വളരെ നിസ്സാരമായ ഒരു കാര്യമാണ്. ഇത്തരത്തിൽ വരുന്ന ഒരു സ്പൈക്കുകൾ കണ്ട് നോർമൽ ട്രേഡർ ട്രേഡ് എടുക്കാൻ പോയാൽ മിക്കവാറും ഒരു ട്രാപ്പായിരിക്കാം. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ വരുന്ന വേറൊരു സംഭവമാണ് മാനിപ്പുലേഷൻ, അതായത് ലിക്വിഡിറ്റി മാനിപ്പുലേറ്റ് ചെയ്യുന്നവർ. അതുപോലെ തന്നെ വോളിയം നമുക്ക് ഡിഫറെൻറ്റ് പിക്ചേഴ്സ് ആയിരിക്കും ഓരോ ടൈം ഫ്രെയിമിൽ തരുന്നത്. അതായത് ഇൻട്രാഡേയിൽ തരുന്ന ഒരു പിക്ചർ ആയിരിക്കില്ല ഒരു ലോങ് ടേം വ്യൂവിൽ വരുന്നത്. വോളിയം എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ട് ടൂളാണ്. പക്ഷേ അത് വളരെ നന്നായി വർക്ക് ചെയ്യുന്നത് അതിൻ്റെ കൂടെ പ്രൈസ് ആക്ഷനും ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സും കമ്പൈൻ ചെയ്യുമ്പോഴാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ എന്താണ് ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് എന്ന് മനസ്സിലാക്കുകയും ട്രേഡിംഗിൽ അതിനുള്ള പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കാം.
നിങ്ങൾ ട്രേഡിംഗിലോ ഇൻവെസ്റ്റിംഗിലോ നല്ല ഓപ്പർച്യൂണിറ്റി കണ്ടെത്താൻ ബുദ്ധിമുട്ടുകയാണെങ്കിൽ ബ്രേക്ക് പോയിന്റ് സ്കാനർ നിങ്ങൾക്ക് സഹായമായിരിക്കും. ബ്രേക്ക് പോയിന്റ് സ്കാനർ എന്ന് പറയുന്നത് പലതരം സ്റ്റോക്ക് സ്കാനറുകളും അനലിറ്റിക്സ് ടൂളുകളും ഉൾപ്പെടുന്ന ഒരു വെബ് ബേസ്ഡ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. ഇതിൽ പലതരം ലൈവ് സ്കാനറുകളും അതുപോലെ സ്വിംഗ് ട്രേഡിനുമുള്ള സ്കാനറുകളും ഉണ്ട്. അതോടൊപ്പം തന്നെ സ്മാർട്ട് മണി കോൺസെപ്റ്റിന്റെ ഭാഗമായുള്ള ഓർഡർ ബ്ലോക്ക് സ്കാനറും ഇതിലുണ്ട്. നിങ്ങൾക്ക് ഇതിനെ ഒരു ഡെമോ ആവശ്യമാണെങ്കിൽ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.